Hi guys, എനിക്ക് അറിയാം നിങ്ങൾ എല്ലാവരും ചാനൽ കാണുന്നുണ്ട്, ഞാൻ ചാനൽ കാണുന്നുണ്ട്. ചിലർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ചിലർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ചെറിയ ഫോൺ എന്താ പറയുക, ഫോണിലൊക്കെയാണ് യൂട്യൂബ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലാണ് ഒരു എന്താ പറയുക യൂട്യൂബ് വീഡിയോ ഒക്കെ നന്നായിട്ട് കിട്ടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഫ്സ് ഉണ്ടാക്കാൻ പോവാണ്. അത് എന്താ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ഒന്നും ഇവിടെ മേടിച്ച് മേടിക്കാൻ കിട്ടൂല കേട്ടോ പഫ്സ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഒരു ക്രിസ്പി ആയിട്ടുള്ളത് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെല്ലാം കാണിച്ചു തരും. അത് കാണിച്ചു തന്നിട്ട് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് നിങ്ങളുടെ വീട്ടിൽ. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരുപാട് വീഡിയോകൾ കിട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പഫ്സ് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ അറിയുന്ന പോലെ ഉണ്ടാക്കുന്നതാണ് ഞാൻ. ഇങ്ങനെ ഉണ്ടാക്കി വീട്ടിൽ നോക്കിയാൽ നിങ്ങൾക്കൊരു നല്ല പഫ്സ് കിട്ടും ഗായ്സ്. അപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ കേട്ടോ പോകുന്നത്. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവനായിരിക്കും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇവൻ എന്നെ ഇത്തിരി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമുക്ക് അടുക്കളയിലേക്ക് പോവാം. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പപ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ട് എനിക്ക് പറയാൻ പോകുന്നത്. ആറ് പപ്സിന് മൂന്ന് മുട്ടയാണ് വേണ്ടത്. നമുക്ക് മുട്ട ഇവിടെ എടുത്തേക്കാം. എൻ്റെ ഹെൽപ്പർ കുഞ്ഞക്കലാട്ടായിരിക്കും എല്ലാം കൊണ്ടുവന്ന് തരുന്നത്. വന്നോട്ടെ വന്നോട്ടെ, കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഡാർക്കാട്ടോ. ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. എങ്ങാനും ഇവിടെ എത്തുവോ? മൂന്ന് പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഒരു സാധനം ഇവിടെ എത്തിയിട്ടില്ല. അത് നമുക്ക് എടുത്തിട്ട് വരാം. ഇതാണ്, ഇത് മെയിൻ സാധനമാണ് നമുക്ക്.
Is coming.
ഇത് എന്താ പറയാ മാവാണ്. ഇതിനകത്താണ് നമുക്ക് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന്റെ ഇത് ഹസ്തയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇതിന്റെ പേര് പഫ് പേസ്ട്രി. ഇത്രയും വലിയ ഇഞ്ചി ഒന്നും വേണ്ട കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഇത് ഇത്രയും വലുതൊന്നും നമ്മളിങ്ങനെ മുറിച്ചിടുന്നില്ല, മൊത്തം മുറിച്ചിടുന്നില്ല, ഒരു പകുതി എടുക്കുള്ളൂ. കുഞ്ഞക്ക പരത്താനുള്ള ബോർഡ് എടുത്തിട്ടോ.
ഇത് പരത്താൻ കുഴപ്പമില്ല, പരത്താനുള്ള പോലെ എടുത്തിട്ടോ. ഇതല്ലേ പരത്താൻ. ഓക്കെ, ഇനി നമുക്ക് ഈ മുട്ട വെള്ളത്തിലിട്ടിട്ട് ബാക്കി എല്ലാത്തിലേക്ക് പോവാം. ഇത് നമുക്ക് അരിയാനില്ല കേട്ടോ, എല്ലാം ഇട്ടിട്ട് ഇത് നമുക്ക് അതിനകത്ത് ഇട്ടിട്ട് കഴുകി വെച്ചേക്കണ മുട്ട കേട്ടോ. നമുക്ക് ഇത് ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഗ്യാസിൽ കൊണ്ടുവെക്കാം. ഇത് നമ്മൾ അടുപ്പിൽ വെക്കാൻ പോവാണ് കേട്ടോ. ക്ലോസ് ചെയ്യണ്ടേ. ഇനി നമ്മൾ ഓണാക്കാൻ പോവാണ് കേട്ടോ. ഇതിവിടെ കിടന്ന് മൂന്ന് വിസിലടിച്ചോളാം. ആ മൂന്ന് വിസിലടിക്കുന്ന വരെ സമയത്ത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമുക്കതിന്റെ കട്ടിങ്ങും അതൊക്കെ ഇനി ചെയ്യാം. ഒരുപാടുണ്ട് കേട്ടോ ചെയ്യാൻ, ഇത്രയെല്ലാം ഇച്ചിരിയുണ്ട്. ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, മാവുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാം അരിയാനുണ്ട്, വേഗം തീർക്കണം. നിനക്ക് കത്തി എടുത്തിട്ട് വാ. ഇത് ഇത് നല്ല കത്തി വേറെയാ. ഇതുകൊണ്ട് എവിടെയാന്ന് വെച്ചാ വെച്ചേ. ഇതൊന്നല്ല, ഇവിടെയല്ലേ? ഇത് മതി, എനിക്കിത് മതി. ഉള്ളി അരിയുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ എന്റെ കണ്ണ് എരിയും. ഇനി നമുക്ക് ഇഞ്ചിയും കൂടെ മുറിക്കാട്ടോ. നോക്ക്, ആർക്കെങ്കിലും തിന്നണത്. മുട്ടയായിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് Egg റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം കേട്ടോ.
അപ്പൊ ഇത് ഭയങ്കര കട്ടിയാട്ടോ. അപ്പൊ നമുക്കിത് പരത്തിയെടുക്കണം. ഇത് ഭയങ്കര ഹാർഡാട്ടോ. ഇത് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ റെഡി ആയി. നമുക്ക് അതിനി എന്താ പറയാ, തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ തണുപ്പിക്കാൻ വേണ്ടിട്ട്. ഇതിപ്പോ അമ്മേന്റെ കൂടെ ഹെൽപ്പ് ചോദിച്ചെന്താന്ന് വെച്ചാല് ഏത് സോ എന്താ പറയാ, നല്ല ഹാർഡായിരുന്നു ചെയ്യാൻ, എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ അമ്മേനോട് ഹെൽപ്പ് ചെയ്യാന്ന് ചോദിച്ചു. ഇവിടെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നല്ല രസം ഇവിടെ ഒന്ന് ചെയ്യാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല്. അത് അലവേറയാ. അതൊരു എന്താ പറയാ, ഇതെന്തായിരുന്നു അറിയില്ല, ഇടിക്കുന്ന സാധനമാണ്. അത് ഇഞ്ചി വെച്ച് ഇടിക്കാനാണ്. അതിന്റെ പേര് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടം, അത് കാണാൻ നല്ല രസമാണ്.
ഈ കുഞ്ഞാറ്റ മാവ് മുറിക്കുന്ന കാണാട്ടോ.
ഈ കത്തി വെച്ചാട്ടോ മുറിക്കുന്നേ. നമുക്ക് ആറ് പപ്സാട്ടോ വേണ്ടേ. അപ്പൊ നമുക്ക് ആറ് എന്താ പറയാ, ആറ് പപ്സിന് വേണ്ട അത്രയും നമുക്ക് മുറിച്ചെടുക്കണം. ഇതിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. നമുക്ക് ഉള്ളി വരട്ടി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയാ, ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്ക് ഇതാക്കി എടുക്കണം. അപ്പൊ ഗായ്സ്, ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ വെളിച്ചെണ്ണ ഇല്ല, അത് മേടിക്കാൻ കിട്ടൂല ഇവിടെ. അപ്പൊ ഞങ്ങള് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കാറ്. ഞങ്ങളിവിടെ കട്ട് ചെയ്തെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇതിനകത്തേക്ക് ഇടാം. അപ്പൊ നമുക്ക് ഇത്തിരി പൊടി ഇടാട്ടോ ഗായ്സ്. മഞ്ഞൾപ്പൊടി ഇത്തിരി മതി കേട്ടോ. അത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല നമുക്കെല്ലാം കൂടി ഇട്ട് ഇളക്കാട്ടോ. എന്താ പറയാ, ഒരിത്തിരി ഇതാവുമ്പോ നാളെ ഉള്ളി ഇടും കേട്ടോ. ഉള്ളി അരിഞ്ഞ് വെച്ചേനെ. ഇത് കളറ് മാറിട്ടോ. നമുക്ക് ഇത്തിരി ഉപ്പ് ഇടാം കേട്ടോ. എനിക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല. എനിക്ക് നോക്കാലോ. നിങ്ങളുടെ
ഞാൻ
നിങ്ങളുടെ അമ്മമാരൊക്കെ ഇല്ലേ ചെയ്യുമ്പോ ഓർക്കണേ. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോ, അപ്പൊ മനസ്സിലാവും. ഓന് മൂക്ക് എനിക്കിങ്ങനെ ചുമയും തുമ്മലൊക്കെ വരുന്നോണ്ട് ഇത്തിരി നേരം ഇവൻ ഇളക്കിക്കോളൂ കേട്ടോ.
എനിക്കൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് ഇളക്കാം. ഞാൻ എന്നിട്ട് ഇങ്ങനെ വെക്കണം.
നമുക്ക് തീ കുറച്ച് വെക്കണം കേട്ടോ. എന്താന്ന് വെച്ചാല് ഇത് എന്താ പറയാ, പപ്സിലൊക്കെ ഉള്ള പോലെ അറിയാലോ, ഇങ്ങനെ അതുപോലെ ആക്കി എടുക്കണം. അപ്പൊ മൂടി വെക്കണം കേട്ടോ. നമുക്ക് ഇത്തിരിയോടെ ഇളക്കിയിട്ട് മൂടി വെക്കാം. ഇത് നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. താഴെ പോയി അത് തിരിച്ചെടുത്ത് നോക്കട്ടെ. ഓ അപ്പൊ ഗായ്സ്, നമുക്കിത് മൂടി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ടന്റെ തോല് പൊളിക്കാൻ പോവാം. മുട്ട പൊളിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചിട്ടുണ്ടാവും. ഗായ്സ്, മുട്ട പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പകുതിയായിട്ട് മുറിച്ച് വെക്കണം, നടുക്കേന്ന് ഇങ്ങനെ. മുട്ട പൊട്ടിച്ച് കഴിയുമ്പോൾ എന്തൊക്കെ മൂന്ന് മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ആകെ ഈ മുട്ട കൂടെ ഉള്ളൂ കേട്ടോ.
മസാല റെഡി ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. ഗായ്സ്, ഇത് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഇത്തിരി തക്കാളി സോസ്, എന്താ പറയാ, ടൊമാറ്റോ സോസ് ഇട്ടാൽ മതി. ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഓഫാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കുന്നതിലേക്ക് പോകട്ടെ. മൊത്തത്തില് ഇത് എല്ലായിടത്തും എല്ലാത്തിലേക്കും ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത്തിരി കൂടെ കുറവ് വരുവാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ചെയ്യുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാത്തിൻ്റെ സെൻറ്ററിലായിട്ട് ഇടണ്ടേ, മുട്ടയും കൂടെ വെക്കാൻ പാകത്തിന്. എല്ലാത്തിൻ്റെയും മുകളിൽ നമുക്ക് ഇങ്ങനെ മുട്ട ഇങ്ങനെ പൊരിച്ചിട്ട് വെക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാത്തിൻ്റെ മുകളിൽ. ഇനി ഇത്തിരി കൂടെ ബാലൻസ് ഉണ്ട്, അത് നമുക്ക് ഈ മുട്ടേൻ്റെ മുകളിൽ വെച്ചെടുക്കാം കേട്ടോ. മുട്ടേൻ്റെ മുകളിലായി പോയില്ല, പക്ഷെ അത് കുഴപ്പമില്ല. എല്ലാത്തിനും കൂടെ തികഞ്ഞില്ല. ഇട്ടത് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ സൈഡ് സൈഡ് ഇങ്ങനെയും ഇങ്ങനെയും വെക്കാം. ഇപ്പോൾ റെഡിയായി. ഇനി അടുത്തത് ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി അടുത്തത് അങ്ങനെ. പപ്സിന്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി നെയ്യും കൂടെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നാളെ ഇവിടെയും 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 ഇവിടെ ഇങ്ങനെ എല്ലായിടത്തും തേച്ച് കൊടുക്കുക. ഇനി അത് സൈഡിലോ അത് തന്നെ ചെയ്ത് കൊടുക്കുക. പെയിന്റ് അടിക്കുന്ന പോലെ കേട്ടോ, സെയിം പണിയാ മറ്റേ ഈ പെയിന്റ് അടിക്കുന്ന പോലെ. ഇത് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് ഓവനിലേക്ക് വെക്കാം. നൂറ്റി എൺപത് ഡിഗ്രി ചൂട് ഇരുപത് മിനിറ്റ്, പത്ത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ആ ഓവനിൽ തുറന്നിട്ട് ഇതെടുത്ത് ഒന്നുകൂടെ നെയ്യ് തേച്ച് കൊടുക്കണം കേട്ടോ. ഉണ്ടാക്കിയ പഫ്സ് റണ്ണായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്ക് വെക്കണം. ഒരു ട്രെയിലേക്ക് കേട്ടോ മാറ്റിയേക്കണം നമുക്ക്. ഇത് ഓവന് ഇതിപ്പോ ഓവനിലാട്ടോ, ഓവനിൽ വെച്ചേക്കണേ. കഴിഞ്ഞോ? ഓക്കെ. അപ്പോൾ ഗൈസ്, പഫ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോയി തിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കിഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഈ പഫ്സ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് വെച്ച കറക്റ്റ് ആയില്ലെങ്കിലും നമുക്ക് തിന്ന് നോക്കാം. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. ആ നെയ്യും കൂടെ വന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം.